പരിചയപ്പെടുത്താം. നമ്മളിതവിടെ പുളിവെള്ളം എടുത്തിട്ടുണ്ട്. അതായത് പുളിവെള്ളം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലമായിട്ട് ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനങ്ങനെ കറിവേപ്പില, അതാ ഒരു തണ്ട് കറിവേപ്പില ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മളെ വെളുത്തുള്ളിയുണ്ട്. പിന്നെ അതിനൊക്കെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നാടൻ അടിപൊളി രസമാണ്, ഒരു കിടിലൻ രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത് രസം. പിന്നെ അതിനൊക്കെ നമുക്കതാ ഇവിടെ ഒരു ഫ്രൈയും ഉണ്ട് കേട്ടോ. ഒരു കിടിലം ഒരു ചൂര ഫ്രൈയും കൂടി നമ്മളിതാ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ചൂര ഫ്രൈ നമ്മളിതാ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിൽ മസാലയൊക്കെ തേക്കണം. ഇതാ ഇവിടെ പുളിവെള്ളവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അത് ആ ഫ്രൈ ഫാൻ ഒന്ന് തീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായിരിക്കട്ടെ. ഈ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്കതാ ഇവിടെ വന്നിട്ട് നമുക്ക് ഈ ചൂര അങ്ങ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമുക്കതാ ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ആണ് നമ്മുടെ രസവും അതിനൊക്കെ തന്നെ ചൂര ഫ്രൈ കേട്ടോ. കിട്ടില്ല ഒരു ഫ്രൈ ആണ്, അടിപൊളി ഒരു ഫ്രൈയും അതിനൊക്കെ തന്നെ നമ്മളെ കിട്ടില്ല ഒരു രസവുമാണ്. അപ്പോൾ രസത്തിന്റെ സാധനം നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ മസാലകളും ദാ ഇവിടെ ഇങ്ങനെ എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാല ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി നമ്മൾ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അടുത്തത് ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി നമുക്കത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉലുവപ്പൊടി നമ്മൾ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇനി അടുത്തായിട്ട് നമുക്കുള്ളത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം എന്താ മല്ലിപ്പൊടി നമ്മൾ ഏകദേശം ഒരു സ്പൂൺ തന്നെ ഇട്ട് കൊടുത്തേക്കുന്നത് മല്ലിപ്പൊടി. അപ്പോൾ നമ്മൾ എന്നും ഇടുന്നതുകൊണ്ട് നമുക്ക് അളവറിയാം. അതുകൊണ്ടാണ് നമ്മളത് ഈ ഒരു അളവിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മളെ കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല കിട്ടിലും അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക സംഭവം. ഓക്കെ, അതാ അടുത്തായിട്ട് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ അളവ് നമ്മൾ എന്നും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അളവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഒന്ന് കൈവശം ഒന്ന് കുടഞ്ഞു കൊടുക്കാം കേട്ടോ. മീനിന് ചുറ്റും നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അടിപൊളിയാണ് കേട്ടോ. അതിനൊക്കെ ഫ്രണ്ട്സ് രാവിലെ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നമ്മളൊരു കിടിലം അടിപൊളി എന്താ ചമ്മന്തി ചമ്മന്തി ആണ് ഇട്ടേക്കുന്നത്. അതായത് ചമ്മന്തി വറുത്ത ചമ്മന്തിയാണ്. വറുത്ത ചമ്മന്തിയുടെ ഒരു വീഡിയോ ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് വറുത്ത ചമ്മന്തി. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, ഇതാ നമ്മൾ അതിൽ മസാല ഇതാ നമ്മളെ ചൂരയിലേക്ക് മസാല എല്ലാം തേച്ചത് റെഡിയാക്കി ഇതാ വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്രൈ ഫാനിൽ നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ദേ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നമുക്ക് ഈ മീൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്ക് കിട്ടലും കിട്ടലും ഒരു രസം കൂടെ ഉണ്ട്. രസം എന്ന് വെച്ചാൽ ഒന്നൊന്നര അടിപൊളി രസമാണ്. നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ദാ നമുക്ക് പുളിവെള്ളം കുറച്ചുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആ ചൂരയിലൊന്ന് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് പെരവി കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മൾ കിടിലം ഒരു രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി രസമാണ്, kerala സ്റ്റൈൽ രസം. അപ്പോൾ അതിന് പുളിവെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്, പുളിവെള്ളം. അതിനൊക്കെ തന്നെ നമ്മളിതാ ഇവിടെ കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്, തക്കാളി കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊക്കെ തന്നെ നമുക്കത് വെളുത്തുള്ളിയുണ്ട്. ഓക്കെ, നമ്മളിതിൻ്റെ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ ചെറിയ ഉള്ളി ചെറുതായിട്ട് തൊലിച്ചത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി ബാക്കിയുള്ളത് കൂടെ അങ്ങ് തൊലിക്കണം. അതുപോലെ എൻ്റെ ഒരു കിടിലം ചായ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ, അടിപൊളി ഒരു ചായ കൊണ്ട്. ഓക്കെ, നമുക്കത് കൊണ്ട് നേരെ അങ്ങോട്ടങ്ങോട്ട് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോസ്. അപ്പോൾ നമുക്കത് ചൂരയാണ്, ചൂര നമുക്കത് ഇനി അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു കിടിലം ഐറ്റമാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ചൂര നമ്മൾ നേരത്തെ തന്നെ വൃത്തിയാക്കി വെച്ചിരുന്ന ചൂര തന്നെയാണ് കേട്ടോ. ചൂര ഒന്ന് വൃത്തിയാക്കുക, പിന്നെ നമ്മൾ പറഞ്ഞ അതേ കണക്കുള്ള മസാല മാത്രം ഇട്ട് കൊടുത്താൽ മതി. മൊത്തം പീസുകളാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള പീസുകളാണ് ഇത് അവിടെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ ചായ എന്താ ഫിനിഷ് ആയിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം, അവിടെ ഇരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ചൂര എല്ലാം എന്താ നമ്മളെ ഫ്രൈ പാനിലേക്ക് ചൂര എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. നല്ല കിടിലം ഒരു ചൂര ഫ്രൈയും അതിനൊക്കെ അടിപൊളി ഒരു നമ്മളെ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു രസവുമാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. രസം, കിടിലം രസം, അടിപൊളി രസം, നാടൻ രസം, kerala സ്റ്റൈൽ രസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊക്കെ തന്നെ ഇപ്പോൾ നമ്മുടെ ചൂര ഫ്രൈ നമ്മളിത് അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഒട്ടും സമയം കളയാതെ നമുക്ക് ആ രസത്തിന്റെ പരിപാടി കൂടെ ചെയ്യാൻ കേട്ടോ. ഒരു ഒന്നൊന്നര മുതലാണ് രസം. രസം നല്ല കിടിലമാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളത് കിടിലം കിടിലം വീഡിയോസ് എപ്പോഴും വരുന്നതാണ് നമ്മുടെ ചാനലിൽ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ രസമാണ്, അതിനൊക്കെ ചൂര പൊരിച്ചതുമാണ്. കിടിലം രീതിയിൽ നല്ല അടിപൊളിയായിട്ടൊരു ചൂര പൊരിച്ചതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പൊ ഇനി ഇത് മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്, എല്ലാം കാണിച്ചത് സ്പെഷ്യൽ വെറൈറ്റി ചൂരയാണ്. ഇനി ഇതിൽ നമുക്ക് സ്പെഷ്യലായിട്ട് മസാല ചേർക്കാറുണ്ട്, അതെല്ലാം കാണിച്ചു തരാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ചൂര അടുപ്പിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇങ്ങോട്ട് വരണം. നമ്മുടെ രസത്തിന്റെ പരിപാടിയാണ്. നമ്മുടെ രസം ഇതാ ഇവിടെ ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ വെച്ചേക്കാണ്. അപ്പൊ അത് പുളിവെള്ളമാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ അവിടെ എടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പൊക്കെ ഇട്ട് വെച്ചാൽ നല്ല കിട്ടിലുമായിരിക്കും, അടിപൊളി സംഭവമാണ്. അപ്പൊ നമ്മളിതാ രസത്തിന്റെ പരിപാടി ഇതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവേണ്. നമുക്ക് രസത്തിന്റെ പരിപാടിയിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി മതി. ചെറിയ ഉള്ളിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ചെറിയ ഉള്ളി ചെയ്യുന്നതാണ് അതിൻ്റെതായ രുചി എന്ന് പറയുന്നത്. ചെറിയ ഉള്ളിയാണ് എടുക്കേണ്ടത് രസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും. അത് പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക, kerala സ്റ്റൈൽ രസം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയിൽ ചെയ്യുക, അതാണ് ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ.
ചെറിയ ഉള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അത് അരിഞ്ഞെടുക്കാനായിട്ട്. പക്ഷേ വലിയ ഉള്ളി സവാള ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. പക്ഷെ ചെറിയ ഉള്ളി നമ്മൾ ചെയ്യാനായിട്ട് ഒത്തിരി സമയം എടുക്കും. എങ്കിലും രസം രസമായിരിക്കും കേട്ടോ. ചെറിയ ഉള്ളി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സൂപ്പറായിരിക്കും. ഓക്കെ, നമുക്കതാ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി നമുക്കതാ അരിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം ഐറ്റംസ് ഒക്കെയാണ് ഇതാ നമ്മളിതാ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക നമ്മളെ കിടിലം കിടിലം വീഡിയോസിനായിട്ട്. അതേപോലെ ഇതാ ഇപ്പോൾ നമ്മളിതാ ഒരു ചമ്മന്തി ഫ്രൈ ചമ്മന്തി ഫ്രൈയുടെ വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചമ്മന്തി ഫ്രൈയുടെ ആ വീഡിയോ കൂടെ ഒന്ന് കാണുക. അത് കിടിലം ചമ്മന്തി ഫ്രൈ ആണ്, നല്ല അടിപൊളി ചമ്മന്തി ഫ്രൈ ആണ്. ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫ്രഷ് കറിവേപ്പില, നമ്മളെ വീട്ടിലുള്ള കറിവേപ്പില തന്നെയാണ് കേട്ടോ. ആ ഭാഗത്തുള്ള കറിവേപ്പില നേരത്തെ കണ്ടിട്ടുണ്ട് കണ്ടോ, ഫ്രഷ് കറിവേപ്പില, ഒരു മായമില്ല, ഒന്നുമില്ലാത്ത അടിപൊളി സാധനമാണ്. ആ ചെറിയ ഉള്ളിയാണ് ഇത് ഏസപ്പ് അരിയുന്നത്. നമുക്കത് ഇത്രയും കൂടെ ഉള്ളു. പെട്ടെന്ന് തന്നെ അങ്ങ് ഫിനിഷ് ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ട് നമുക്കത് പെട്ടെന്ന് ഇന്നത്തെ ഇന്നെങ്കിലും ഇന്നെങ്കിലും ശരിക്കും ഒരു മണിക്കെങ്കിലും ഒന്ന് ആഹാരം കഴിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു മണിക്ക് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാണ്, പറ്റത്തില്ല എന്തോ അറിയാൻ വയ്യ. എങ്കിലും നമുക്ക് ഒരു മണിക്ക് മുന്നേ തന്നെ എല്ലാം റെഡിയാക്കണം. അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇന്ന് ഒരു നമ്മളെ മലയാളീസിൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്താ പറയുക ചൂര ഫ്രൈയും അതിനൊക്കെ രസവുമാണ് എന്താ വിളിക്കാൻ പോകുന്നത്. ഇതേ രസം ഉണ്ടോ? നമുക്കതാ ഈ ഉള്ളിയെല്ലാം ചെറിയ ഉള്ളിയെല്ലാം തൊലിച്ചെടുക്കണം കണ്ടോ. നമുക്ക് ചൂര ഫ്രൈ എന്തായെന്ന് നോക്കിയാലോ. ഓഹ്, നമ്മുടെ ചൂര ഫ്രൈ കണ്ടിട്ട് കൊതി വരുന്നു കേട്ടോ. അടിപൊളി ചൂര ഫ്രൈ ആണ്. സംഭവം നല്ല കിടിലം മുതലാണ് കേട്ടോ, അടിപൊളിയാണ് കണ്ടോ. സംഭവം തന്നെ ഒന്നൊന്നര മുതലാണ്, നല്ല കിടിലം അടിപൊളി ചൂര ഫ്രൈ ആണ്. ചൂര ഫ്രൈ സാധാരണ രീതിയിലല്ല ഉണ്ടാക്കുന്നത്, മസാലയൊക്കെ ചേർത്താണ്. നമ്മുടെ കിടിലം മസാലകളെ കൂട്ടൊക്കെ അതാ ഇവിടെ നമ്മൾ കാണിച്ചു കേട്ടോ. ഓക്കെ, അതായത് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ചൂരയിലേക്ക് ഇട്ട മസാലയാണ്. ഇനി മസാലയിൽ ചേർക്കാൻ വേണ്ടി കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ്. അപ്പൊ എൻ്റെ ഇന്ന് രാവിലെ ചാനലിട്ട ഒരു ചമ്മന്തി, വറുത്ത ചമ്മന്തിയുടെ വീഡിയോ കൂടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വറുത്ത ചമ്മന്തി നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റും. നല്ല കിടിലം അടിപൊളി രുചിയിൽ വറുത്ത ചമ്മന്തി വെച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇതാണ് ഐറ്റം. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ഇതാ ഏകദേശം നമ്മളിതാ ഇത്രയും നമ്മൾ ഇതാ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കത് ഇത്രയും കൂടെ ഉള്ളു. ബാക്കി നമുക്കതാ ഇതാണുള്ളത്. നമ്മളെ തക്കാളി, അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ്, ഇതെല്ലാം ഒന്ന് റെഡിയാക്കണം. അതിനൊക്കെ തന്നെ പുളിവെള്ളം നേരത്തെ എടുത്ത് അരിച്ച് റെഡിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാം പുളിവെള്ളമാണ്. പുളിവെള്ളം എപ്പോഴും അരിച്ചെടുക്കണം, കല്ലുമണ്ണൊക്കെ ഉണ്ടെങ്കിലേ. അപ്പോൾ പുളിവെള്ളം അരിച്ചെടുക്കുക. അപ്പോൾ കിടിലം കിടിലം അടിപൊളി നാടൻ രസം ഉണ്ടാക്കാം, അടിപൊളിയാണ്.
കേട്ടോ. നമുക്കതിന്റെ തീ ഒന്ന് കുറയ്ക്കാം കേട്ടോ. നമ്മളെ ചൂര ഫ്രൈ നല്ല കിട്ടില്ല. ചൂര ഫ്രൈ നമ്മൾ തിരിച്ചിടാം കേട്ടോ. തിരിച്ചിട്ടിട്ടോട്ടെ, തിരിച്ചൊന്നിടാം. ചൂര ഫ്രൈ അടിപൊളി കിട്ടില്ല ചൂര ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി രുചിയാണ്. അപ്പൊ ഇതിന്റെ മസാല നമ്മളിവിടെ മിക്സ് ചെയ്തത് നിങ്ങൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. എല്ലാവരും നോക്കാൻ അളവ് ടേബിൾ സ്പൂണിലാണ് പറഞ്ഞേക്കുന്നത്. നല്ല കിടിലം കിടിലം ഐറ്റമാണ് കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. കേസ് ഇത് ലൈവ് വീഡിയോ ആണ് ഞാൻ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മീനെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അതാ ഇനി നമുക്ക് രസം അവിടെ റെഡിയാക്കാറുണ്ട്. അപ്പൊ അതേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye bye.